ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഫുൾ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ പോട്ടുകളൊക്കെ നല്ല അത്യാവശ്യം വലിയ പോട്ടുകൾ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെച്ചതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടുകളാണ്. അപ്പോൾ കലാത്തിയ ആൻഡ് അഗ്ലോണിമ. കലാത്തിയ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി, ബാക്കി നമ്മുടെ ഒരു പീസ് ലില്ലി, ബാക്കി അഗ്ലോണിമ ഒക്കെയാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല തിക്ക് പോട്ടാട്ടോ, എല്ലാം നല്ല ഫുൾ പോട്ടുകളാട്ടോ. അപ്പോൾ പോവുമല്ലേ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതാദ്യം പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇതില്ല. ഇതിൽ ഫുൾ പോട്ടിൽ നല്ല തൈകൾ നിറഞ്ഞു നിൽക്കുക കേട്ടോ. തൈകളെന്ന് പറയുമ്പോൾ ഒരു എട്ടൊമ്പത് തൈയൊക്കെ ഉണ്ടാവും തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, കണ്ടില്ല, ഫുൾ പോട്ടാട്ടോ. അപ്പം മുറ്റത്തോട്ട് ഇറക്കി വെച്ചാൽ മഴയായതുകൊണ്ട് സൈഡിൽ വെച്ചിട്ടാണ്, പോർച്ചിൻ്റെ സൈഡിൽ വെച്ചിട്ട് എടുക്കുന്നത്. എനിക്ക് നടക്കാനുള്ള സ്ഥലം പോലും ഇവിടെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ക്ലിയർ ആകുമായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. അതുകൊണ്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റില്ലായിരിക്കും അല്ലേ. ഫുൾ പോട്ടാട്ടോ, ഫുള്ള് തൈകളുള്ള ഫുൾ പോട്ടാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതും നമ്മുടെ അഗ്ലോണിമ തന്നെയാണ്. ഇതിലും ഇതാ ഫുൾ തൈകളാട്ടോ. അതാ ഫുള്ളും തൈകളുണ്ട്. സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവരെ കറക്റ്റൊന്നും വെക്കാൻ തന്നെ പറ്റുന്നില്ല. നിറച്ചും തൈയുണ്ട് കേട്ടോ ഇതിൽ. അടുത്തത് വന്നിട്ട് നമ്മുടെ അറോറയാണ്. പിങ്ക് അറോറേൻ്റെ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അതും നിറച്ചും തൈകളുള്ള ഒരു പോട്ടാട്ടോ, പോട്ടാണ് ഇത്. പിന്നെ ഇതാ നമ്മുടെ കലാത്തിയാണ് അടുത്തത് വന്നിട്ട് ഈ ഒരു കലാത്തിയൻ്റെ സുന്ദരിക്കുട്ടിയാട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പോട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല കേട്ടോ. ഇത് തരാനായിട്ട് ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ പോട്ട് ആയതുകൊണ്ട് നമ്മളതെടുത്ത് വെച്ചാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തി തന്നെയാണ്. അതിൻ്റെ ഒരു ഫുൾ പോട്ടാണ്. ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ ഇടാനായിട്ട് ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ ഒരു ഒത്തിരി കുറച്ചേറെ വലിയ പോട്ടാട്ടോ. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതാ ഇത്ര വലിപ്പമുള്ളൊരു പോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിന് റേറ്റും ഉണ്ടാവും കേട്ടോ. പോട്ട് ചെറുതല്ല, ഒത്തിരി വലിയ പോട്ടാണ്. ശരിക്കും കാണാൻ ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ ഇട്ട് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിപ്പം എത്രയാണെന്നുള്ള മനസ്സിലാവുള്ളൂ. ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് വലിപ്പം ശരിക്കും മനസ്സിലാകത്തുണ്ടാവുകയില്ലായിരിക്കും അല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇതും ഇതാ ഫുൾ തിക്ക് പോട്ടാട്ടോ. തിക്ക് നിറച്ചും തൈകളുണ്ട്. പറഞ്ഞാൽ എട്ടോ പത്തോ തൈകളാണ് അതിലും ഉള്ളത് കേട്ടോ. നിറച്ചും ഫുൾ തൈ നിറഞ്ഞിട്ടുള്ളൊരു പോട്ടാണേ, നിറച്ചുമുണ്ട് കേട്ടോ. അതിനപ്പുറത്ത് തന്നെ അടുത്ത ആളിതാ നിൽക്കുന്നു. നോക്കിക്ക് എന്തൊരു ഭംഗിയല്ല കാണാൻ. പക്ഷേ എന്താണെന്നറിയാവോ, ഒന്നിൻ്റെ പേരറിയത്തില്ല. ഇത് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ പേര് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഒരു ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്കും ഇതിൻ്റെ പേരെന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. ഇതും പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് പോട്ട് നമുക്ക് തരാനുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഒരു വലിയ പോട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇതും വന്നിട്ട് ഇതിലും തൈ അത്യാവശ്യം നല്ല തൈകളാട്ടോ ഉള്ളത്. നല്ലപോലെ തൈ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ കണ്ടില്ലേ, നിറച്ചും തൈ നിറഞ്ഞിട്ടുള്ള ഒരു പോട്ടാണ് ഇത്. അടുത്തത് നമ്മുടെ ഈ ഒരു മെറൂൺ കലാത്തിയൻ്റെ ഗ്രീൻ കലാത്തിയാണ്. ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇതും വന്നിട്ടിൻ്റെ ലീഫുകൾ നോക്കി എന്തൊരു വലിപ്പമല്ലേ. ഇതൊക്കെ ഫുൾ പോട്ടാണ്. പക്ഷേ ഒറ്റ ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം രണ്ട് പോട്ട് നമുക്ക് തരാനായിട്ടില്ല കേട്ടോ. ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും കൂട്ടുകാരെ നമുക്കിത് തരാനായിട്ടുണ്ടാവുക. പോട്ട് കുറവായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് ഇത് തരാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഒരു സുന്ദരിയാട്ടോ, കാണിച്ചു തരാവേ. കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ. ഞാനിങ്ങനെ വീഡിയോയിൽ ഇത് ഇതുവരെ നമുക്ക് ഇങ്ങനെ ഒരു പീസ് ലില്ലി ഉണ്ടായിട്ടേ ഇല്ല കണ്ടോ. ഫുൾ പോട്ടാണ്. ഇത് കൊടുക്കണമെന്നൊന്നുമില്ല, ഞാൻ വെറുതെ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താട്ടോ. ഇതൊക്കെ കുറച്ച് റേറ്റുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അറിയാലോ പീസ് ലില്ലിയുടെ റേറ്റൊക്കെ ഒരു ഒറ്റ ചോട് കിട്ടണമെങ്കിൽ തന്നെ നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ ഈ പീസ് ലില്ലിക്ക്. അപ്പം നോക്കിക്കേ, നല്ല സുന്ദരിയായിട്ട് എത്ര വലുപ്പത്തിലുള്ളൊരു പോട്ടാ നോക്കിക്കേ. കണ്ടോ, കണ്ടാലറിയത്തില്ലേ. ഇത് വെരിക്കേറ്റഡ് അല്ല കേട്ടോ. ഇതിൽ നല്ല അടിപൊളി പൂ വിരിയും. അറിയാലോ, നല്ല മണമുണ്ട്. പിന്നെ ഈ പീസ് ലില്ലി നമ്മൾ വീട്ടിൽ വെച്ചാൽ ഭയങ്കര ഐശ്വര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് റേറ്റ് ഉണ്ട് അധികം, അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പറഞ്ഞ പോലെ ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഫുൾ പോട്ടുകളെല്ലാം തീർന്നിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ നോർമൽ കലാത്തിയാണ്. ഇത് വന്നിട്ട് കണ്ടില്ലേ, ഫുൾ ഉണ്ടോ, ഫുൾ പോട്ടാ കേട്ടോ. ഫുള്ള് തിക്ക് പോട്ടാ കേട്ടോ. നിറച്ചും തൈകളുണ്ട്. അത് കഴിഞ്ഞ് ആ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ തീർന്നു കേട്ടോ. ഇനി ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നിറച്ചിതാ തൈകൾ നോക്കിക്കേ, കണ്ടില്ലേ, ഫുൾ തൈയല്ലേ. ഫുൾ തൈ നിറഞ്ഞിട്ട് വലിയൊരു പോട്ടാണ്. സാധാ ചെറിയ പോട്ടല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പോട്ടാണ്. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ പോട്ടുകളും വലിപ്പമുള്ള പോട്ടാണ്. പിന്നെ നമുക്ക് ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റ്സ് എടുത്തു വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, വെക്കാനായിട്ട് നമുക്ക് സ്ഥലമില്ല കേട്ടോ ഇവിടെ മഴ പെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാം ഒന്നിനൊന്ന് വലിപ്പമുള്ള പോട്ടുകളാട്ടോ, നല്ല സുന്ദരികളാട്ടോ. അഗ്ലോണിമൊക്കെയാണേതാ നിറഞ്ഞ നല്ല സുന്ദരി കുട്ടികളായിട്ടെല്ലാം നിൽക്കുന്നത് നോക്കിക്കേ, ഇവരൊക്കെ നോക്കിക്കേ. പക്ഷേ ഇത് ഇത് ഇതൊക്കെ കുറച്ചൊരു വെറൈറ്റി ആട്ടോ. അതാന്ന് തോന്നുന്നു ഇതിൻ്റെ എന്താണെന്നറിയാമോ, ഇതിൻ്റെ പേരുകളൊന്നും യൂട്യൂബിൽ നോക്കിയിട്ട് പോലും നമുക്ക് കിട്ടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെറൈറ്റി ആയിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കും കിട്ടാത്തതല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ. അപ്പം സെയിലിനുള്ള കൂട്ടുകാരൊക്കെയാണ് വേഗം വന്നാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സ് തരാനുണ്ടാകുള്ളൂ കേട്ടോ. കുറവാട്ടോ, കുറച്ച് കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പം നാളെ ഇതിലും അടിപൊളി ഒരു ഫുൾ പോട്ടുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബായ്.